നമസ്കാരം. മലബാറിലെ പ്രഭാത വ്യായാമ കൂട്ടായ്മയായ മെക് സെവൻ പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകർ ഹൈജാക്ക് ചെയ്തെന്ന ആരോപണങ്ങൾക്കിടെ വിഷയത്തിൽ എൻ ഐ എ പ്രാഥമിക അന്വേഷണം തുടങ്ങി. പോപ്പുലർ ഫ്രണ്ട് നിരോധനത്തിന് പിന്നാലെ മെക് സെവൻ പെട്ടെന്ന് വളർന്ന മലബാറിൽ നിരവധി ശാഖകൾ പ്രവർത്തനം ആരംഭിച്ചതോടെ തീവ്രവാദ സംഘടനകൾ കടന്നുകൂടിയെന്ന ആരോപണം ഉയർന്നിരുന്നു. ഇതോടെയാണ് കേന്ദ്ര രഹസ്യാന്വേഷണ വിഭാഗമടക്കം നിജസ്ഥിതി പരിശോധിക്കുന്നത്. മലബാർ മേഖലയിൽ മെക് സെവൻ പ്രവർത്തനം വ്യാപകമാകുന്നതായി പിന്നിൽ പോപ്പുലർ ഫ്രണ്ടാണെന്ന് സി പി എം ആരോപിച്ചിരുന്നു. മെക് സെവന് പിന്നിൽ മതരാഷ്ട്രവാദികളാണെന്ന് സി പി എം കോഴിക്കോട് ജില്ലാ സെക്രട്ടറി പി മോഹനനും പ്രതികരിച്ചിരുന്നു. മെക് സെവൻ വാട്സപ്പ് കൂട്ടായ്മയുടെ അഡ്മിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ പോപ്പുലർ ഫ്രണ്ടുമായി ബന്ധമുണ്ടായിരുന്നവരാണെന്നും വ്യക്തമായിരുന്നതായി മോഹനൻ പറഞ്ഞു. മെക് സെവൻ തുടങ്ങിയത് സതുദ്ദേശത്തോടെയാണെന്നും പിന്നിൽ തീവ്രവാദ സംഘടനകൾ കടന്നുകൂടിയെന്നുമായിരുന്നു ആരോപണം. മെക് സെവനെതിരെ സമസ്ത എ പി വിഭാഗവും രംഗത്ത് വന്നിരുന്നു. മെക് സെവന് പിന്നിൽ ചതിയാണെന്നും അതിൽ സുന്നികൾ പെട്ടുപോകരുതെന്നും സമസ്ത എ പി വിഭാഗം നേതാവ് പേരോട് അബ്ദുറഹ്മാൻ സഖാഫി പറഞ്ഞു. എന്നാൽ ആരോപണം തള്ളുകയാണ് മെക് സെവൻ സ്ഥാപകൻ സലാഹുദ്ദീൻ. എല്ലാ വിഭാഗം ആളുകളെയും ഉൾക്കൊള്ളുന്നതാണ് കൂട്ടായ്മ എന്നതാണ് വിശദീകരണം. ഇന്ത്യൻ പാരാമിലിറ്ററി സർവീസിൽ നിന്ന് സ്വയം വിരമിച്ച മലപ്പുറം കൊണ്ടോട്ടി തുറക്കലിലെ പി സലാഹുദ്ദീൻ തുടക്കമിട്ട ആരോഗ്യ പ്രസ്ഥാനമാണ് മെക് സെവൻ അഥവാ Multi-Exercise Combination. സ്വന്തം നാട്ടുകാരുടെ ജീവിതശൈലി രോഗങ്ങൾക്കുള്ള പരിഹാരം എന്ന നിലയിൽ വ്യായാമ മുറകൾക്കായി സലാഹുദ്ദീൻ നാട്ടിൽ രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് മെക് സെവൻ ആരംഭിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ പുതിയ ശാഖകൾ ആരംഭിച്ച് മെക് സെവൻ മലബാറിൽ രണ്ട് വർഷത്തിനുള്ളിൽ ആയിരത്തോളം യൂണിറ്റുകളായി വളർന്നു. ശരീരത്തിനും മനസ്സിനും നവയൗവനം നൽകുക എന്ന മെക് സെവൻ പ്രമേയം എല്ലാ പ്രായക്കാർക്കിടയിലും പ്രചാരം നേടി. Aerobics, physiotherapy, yoga, meditation, face massage, acupressure, deep breathing തുടങ്ങി ഒരു ദിവസം ഇരുപത് മിനിറ്റ് മാത്രം വേണ്ടിവരുന്ന ഇരുപത്തിയൊന്ന് വ്യായാമ മുറകൾ ഉൾക്കൊള്ളുന്നതാണ് മെക് സെവൻ. ഓരോ ക്ലബ് അംഗവും താൻ പരിശീലിക്കുന്നത് കുടുംബാംഗങ്ങളെയും പരിശീലിപ്പിക്കണം. പക്ഷാഘാതം വന്ന രോഗികളെ സന്ദർശിക്കുകയും രോഗികളെ കൊണ്ട് കഴിയുന്ന വ്യായാമം ചെയ്യിപ്പിക്കണം തുടങ്ങിയ നിരവധി നിർദ്ദേശങ്ങൾ കൂട്ടായ്മ നൽകുന്നു. അറുപത് വയസ്സിന് മുകളിലുള്ളവരാണ് കൂട്ടായ്മയിൽ പ്രധാനമായിട്ടുള്ളത്. സ്കൂളുകൾ കേന്ദ്രീകരിച്ച് ലീഡറും ട്രെയിനർമാരായി സ്ത്രീകൾ തന്നെയുള്ള വനിതാ യൂണിറ്റുകളും പിന്നാലെ നിലവിൽ വന്നു. യു എ ഉൾപ്പെടെ വിദേശ രാജ്യങ്ങളിലേക്കും മെക് സെവൻ വളർന്നു. വിവാദങ്ങൾ ഉയർന്ന സാഹചര്യത്തിൽ രാഷ്ട്രീയ ഇടപെടലുകൾ ഉണ്ടെന്ന വാദം പൂർണ്ണമായും നിഷേധിക്കുകയാണ് മെക് സെവൻ അധികൃതർ. വ്യായാമ കൂട്ടായ്മ മാത്രമാണ് മെക് സെവൻ എന്നും എല്ലാ പാർട്ടിയുടെ പ്രവർത്തകരും പ്രാദേശിക നേതാക്കളും ഇതിലുണ്ടെന്നും Kozhikode chief coordinator T P M Hashir Ali പറയുന്നു. മെക് സെവന് പിന്നിൽ ജമാഅത്തെ ഇസ്ലാമിയും പോപ്പുലർ ഫ്രണ്ടുമാണെന്നായിരുന്നു സി പി എമ്മിന്റെ ആരോപണം. ഒരു വ്യായാമ പദ്ധതി എന്ന നിലയിൽ വലിയ സ്വീകാര്യത കിട്ടിയെങ്കിലും ഇതിനു പിന്നിൽ ജമാഅത്തെ ഇസ്ലാമിക്കും നിരോധിത സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിനും കൈയുണ്ടെന്നാണ് ഇപ്പോൾ ഉയരുന്ന ആരോപണം. മെക് സെവനിൽ ചതിയുണ്ടെന്നും വിശ്വാസികൾ പെട്ടുപോകരുതെന്നുമായിരുന്നു എ പി വിഭാഗം സംസ്ഥാന സെക്രട്ടറി പേരോട് അബ്ദുറഹ്മാൻ സഖാഫി പറഞ്ഞത്. മെക് സെവന് പിന്നിൽ ജമാഅത്തെ ഇസ്ലാമിയാണ്. സുന്നി വിശ്വാസത്തിന് വിരുദ്ധമായ കാര്യങ്ങളാണ് ഇതിൽ നടക്കുന്നത്. വിശ്വാസികൾ ഇത് തിരിച്ചറിയണമെന്നും പേരോട് സഖാഫി പറയുന്നു. മെക് സെവൻ പ്രവർത്തനം സംശയാസ്പദമാണെന്നും പോപ്പുലർ ഫ്രണ്ടിന്റെ ആദ്യ രൂപമായ എൻ ഡി എഫ് കേരളത്തിൽ പ്രവർത്തനം തുടങ്ങിയപ്പോഴും സമാന രീതിയാണ് പ്രയോഗിച്ചതെന്നും എസ് വൈ എസ് കോഴിക്കോട് ജില്ലാ സെക്രട്ടറി മുഹമ്മദ് അലി കിനാലൂരും ആരോപിച്ചു. അതേസമയം ആരോപണങ്ങളെല്ലാം മെക് സെവൻ അംബാസിഡർ ബാവ അറക്കൽ നിഷേധിച്ചു. സതുദ്ദേശത്തോടെ മനുഷ്യരുടെ ആരോഗ്യം സംരക്ഷിക്കാനുള്ള വ്യായാമ കൂട്ടായ്മ മാത്രമാണ് മെക് സെവൻ. വളരെ എളുപ്പം ജീവിതശൈലി രോഗങ്ങളിൽ നിന്നും മുക്തമാകാൻ കഴിയുന്നതുകൊണ്ടും സൗജന്യമായി നൽകുന്നതുകൊണ്ടുമാണ് വേഗം പ്രചാരം ലഭിച്ചത്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലും മതങ്ങളിലുമുള്ളവരും മെക് സെവന്റെ ഭാഗമാണ്. മലപ്പുറത്ത് പന്ത്രണ്ടോളം ലീഗ് എം എൽ എമാർ മെക് സെവൻ പ്രാക്ടീസ് ചെയ്യുന്നുണ്ടെന്നും ബാവ അറക്കൽ വ്യക്തമാക്കി.